ആയായിട്ടെന്നും പുതിയ വീഡിയോക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രസ്സൊന്നും വായിലിടരുത് പറഞ്ഞിട്ടില്ല. ആ അപ്പോൾ ആര്യക്കുട്ടിയൊക്കെ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞാൻ ഇന്നലേക്ക് ഭയങ്കര ചുമ കേട്ടോ. ചുമച്ച് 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 കഴിഞ്ഞപ്പോൾ ഇനി ചുമക്കുള്ള മരുന്ന് കിട്ടണം. അപ്പോൾ ഞാൻ ഇറങ്ങുന്ന സമയം ഒരുപാട് വൈകിട്ടുണ്ട്, ഒമ്പതേ മുക്കാൽ. മനഃപൂർവ്വം വൈകി എന്ന് വേണമെങ്കിലും പറയാം. ഒന്നുമില്ല, ഇന്നലെ അവൾ നീക്കാതെ പോയത്.
എട്ടാമത് ഗുളിക കഴിഞ്ഞു.
അച്ചമ്മൻ്റെ ഗുളികയും കഴിഞ്ഞോ?
ആ.
ആ, അച്ചമ്മൻ്റെ ഗുളികയും വാങ്ങണം അല്ലേ?
കേക്ക് വേണം.
എനിക്ക് വേണം. എന്താ എന്തോ കയ്യിലുണ്ടല്ലോ, നൂലോ? ഇന്നലെ പോകുമ്പോൾ എണീറ്റില്ല, ഇന്നും തന്നെ എണീക്കാതെ പോകണ്ടെന്ന് കരുതി.
പുടി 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 പുടി.
നൂറ് മോണല്ല ഞാൻ പോവല്ലേ. ആ ഓ എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങുവാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓട്ടോ ലൈഫാണ്. autolife നമ്മൾ രണ്ട് വിധത്തിൽ ചെയ്യാറുണ്ട്. ഇപ്പം ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഓട്ടോ ഡ്രൈവർമാരുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഇതിൽ നിന്നും ഈ ഒരു ഓട്ടോ ലൈഫിലേക്ക് മാറും. ഈ ഒരു ഓട്ടോ ലൈഫിലേക്ക് മാറിക്കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ചങ്ങന്മാരെ സ്റ്റാൻഡിൽ കോർന്നു. നമ്മൾക്ക് എന്താ പറയുക, ഞാൻ സ്റ്റാൻഡൊന്നും കാണിച്ചിരുന്നില്ല. കുറേ നേരം സ്റ്റാൻഡിലിരുന്നപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഞാൻ എന്താ പറയുക, കമൻറ്റ് റീപ്ലൈ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. ഇപ്പോൾ നിൽക്കുന്നതൊരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്താണ്, വണ്ടൂരല്ല. ഇവിടെ ഈ ഒരു വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ ഉണ്ട് കുട്ടികൾ കളിക്കണ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കരുവാറ്റക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു ഉള്ളേരിയ ആണത്. പക്ഷേങ്കിൽ ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ വില്ലേജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വീടുകളൊക്കെ ഉള്ളിലേക്ക് പോന്നാലും ഈ ടൈപ്പ് ആവും കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഞാനിവിടേക്ക് ഒരു കുറ്റിയാടിയിൽ നിന്നും വണ്ടൂരിലേക്ക് വന്ന ഒരാളെ കൊണ്ടുവന്ന് വിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഒരു മരണമുണ്ട്. അപ്പോൾ ആ ഒരു മരണത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിഞ്ഞു. വണ്ടൂരിലേക്കാണ് അദ്ദേഹം റിട്ടേൺ ഉണ്ടെന്ന് പറഞ്ഞു. വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു കളിയും കളിച്ച് പോവാറുന്നു. ഇതിപ്പോൾ അതിന് പറ്റിയ ഒരു ടൈമല്ല. ഏതായാലും ഓക്കെ. ഇത് നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടോ ചോദിച്ചാൽ ഇവിടെ ഏഴര ഏഴ് ഏഴ് മൂന്നും നാലും ഏഴ് കിലോമീറ്റർ തന്നെയാണ് ഉള്ളത്. ഏഴ് ഏഴര കിലോമീറ്റർ ഏഴ് ഏഴര കിലോമീറ്റർ ഞങ്ങൾ വാങ്ങുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യ നമ്മൾക്ക് അപ്പ് ആൻഡ് ഡൗൺ ചാർജ് വരുന്ന ട്രിപ്പാണ്. കൈനീട്ടമാണ്, വേറെ ട്രിപ്പൊന്നും എടുത്തിട്ടില്ല, കൈനീട്ടമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യോളം വരുന്ന ഒരു ട്രിപ്പ്. ഇനിയിപ്പോൾ വെയിറ്റിങ്ങിനൊന്നും നമ്മൾ ഇതിനൊന്നും വാങ്ങൂല കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ഉള്ള ട്രിപ്പിന് വെയിറ്റിംഗ് ആയിട്ടൊന്നും കാര്യമായ രീതിയിൽ വാങ്ങൂല. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വെയിറ്റ് ചെയ്ത് കൊടുക്കും. അതിനപ്പുറത്തേക്കൊക്കെ വരികയാണെങ്കിൽ പിന്നെ അവരെന്നെ കണ്ടറിഞ്ഞ് തരും, നമ്മൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ജിമ്മ ഒരു ഇളമയുണ്ട്, ഊട്ടിമയ ഊട്ടിമയ ഉണ്ട്. ഞാൻ സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ, സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. സമയം പതിനൊന്നരായി. ഒരു പൊറാട്ട നിന്നും ലൈനിൽ കണ്ടമാനം വണ്ടിയാണ്. എവിടെയാ
ആ ഓടി
ഓട്ടക്കാരാ ഇവലൊക്കെ? നമ്മളിവലെ ഇടയിൽ എങ്ങനെയൊക്കെ പയച്ചു പോട്ടതേ
പാവാണ്.
ആണ്.
ആ നല്ല ലോങ് പോയണ്ട വന്ന് നിക്കണത് എന്നിട്ടാ പറയണത്.
എന്ത് ലോങ്, നമ്മളിവിടെ പത്തണിക്ക പാവ പത്ത് മണിക്കാ വരുന്നേ. ഏ അഞ്ഞൂറായില്ലേ?
പിന്നെ അഞ്ഞൂറൊക്കെ കഴിഞ്ഞു പോയില്ലേ.
ഓ വൈകുന്നേരം ആകുമ്പത്തിനായാ ചെയ്യുന്നതല്ലേ.
ആ
ആണ് അവസ്ഥ. ഞാൻ ചായ കുടിച്ചു തരാം. ഇതുണ്ടോ ചായ കുടിക്കാം?
ഞാൻ അരാക്കിൻ്റെ ഒരു ബിസ്ക്കറ്റ് വെച്ച് ചായ കുടിച്ചു.
ബിസ്ക്കറ്റോ?
ആ ബിസ്ക്കറ്റും കുടിച്ചു.
ഏ
കെ എസ് ബിൻ്റെ അവിടുത്തെ.
ആ
അതുകൊണ്ട് തന്നെ ഇപ്പൊ വെള്ളം ഡ്രൂ നിൽക്കുന്നത്.
അല്ലേ, പിന്നെ ചൂടേണ്ടി വരുമോ?
ഇനി വലിപ്പമുണ്ട്. ഇപ്പൊ പിന്നെ തന്നെ വേറെ പിന്നെ വെച്ചാൽ മതി.
വേറെ നാസറാക്ക വണ്ടി ഉള്ളാതിരിക്കണോക്ക. എത്താ അതാക്ക. പോട്ടെ പോട്ടെ. ലൈനിന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഞാൻ ചായ കുടിക്കണം എന്ന് കരുതിയില്ലേ, പക്ഷെ പിന്നെ ചായ കുടി നടന്നില്ല കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഈ മഴ ഇങ്ങനെ പെയ്യണോണ്ട് ഞാൻ കൊണ്ട് പോവണ്ടെന്ന് കരുതി. അപ്പൊ എന്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട്, അവൾക്ക് എന്തോ സ്കൂളിലേക്ക് പോവാനാണ്, അവളുടെ കുട്ടിക്ക് പനിക്കുണ്ട് എന്ന് പറഞ്ഞ സ്കൂളിലെ ടീച്ചർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ആരും പഠിക്കുന്ന സ്കൂളിൽ തന്നെ. അപ്പൊ അവരുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്, നമ്മുടെ ടൗണിൽ തന്നെ. ടൗണിൽ നിന്നൊരു ഒരു നാനൂറ് മീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അതിനുണ്ടാവും. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അവരെ എടുത്തിട്ട് സ്കൂളിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു ലോക്കൽ, അതായത് ഇങ്ങോട്ടും പോരുന്നുണ്ടെങ്കിൽ ആ എന്തായാലും മുപ്പത് നാൽപ്പത് ഉറുപ്പ്യൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ഒപ്പം ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ചായ കുടി. ഇപ്പൊ സമയം പതിനൊന്ന് അമ്പതായി. അപ്പൊ ചായ കുടിച്ചാൽ ഒരു മണിയാകുമ്പോ തിന്നലടക്കും. ഞാൻ രണ്ടപ്പം കഴിച്ചോളൂ, രണ്ടേ രണ്ടപ്പം കലക്കി പറഞ്ഞു. അടുത്തൊരു കോളും വരില്ല. ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നാട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുവാണ്. ആ ഒരു ട്രിപ്പ് ഞാൻ പറഞ്ഞ പോലെ തൊട്ടടുത്ത സ്കൂളിലേക്ക്. ഇത് ഇവിടുന്ന് ആളുകളെ നാട്ടിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് വളഞ്ഞ് മേക്ക് പിടിക്കുന്ന ഒരു രൂപമാണ്. ഇവിടുന്ന് ആളുകൾ എടുത്ത് ഇങ്ങനെ കറങ്ങി അങ്ങനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാനാണ്. അങ്ങനെ പോകുമ്പോഴേക്ക് പത്തറുപത് ഉറുപ്പ്യൊക്കെ ചാർജ് ആവും. പിന്നെ എങ്ങനെ പോകുമ്പോ നാല്പത് ഉറുപ്പ്യ നിക്കണ കേസ്, ഇങ്ങനെ കറങ്ങുമ്പോ അറുപത് രൂപയാവും. ആൾക്കാർ നമ്മളെ വട്ടം വെച്ചു. ഈ ആരും കൂടെ പോയിക്കാ, ആരും കൂടെ പോയിക്കാ. ആ ആ അപ്പൊ അത് കൊണ്ട് കൊടുത്തേ. അത് എടുക്കട്ടെ, പോയിട്ട് ചായ കുടിക്കണം. ഞാൻ എപ്പോഴും കുടിച്ചില്ല. ഇപ്പൊ സമയം പന്ത്രണ്ട് അഞ്ചായി. ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ തിരക്കില്ലെങ്കിൽ നമ്മൾക്ക് നമ്മളൊന്നും കാണില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പെരും തിരക്കൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല മഴ, തിരക്കുണ്ട്, മഴയുണ്ട്. ഏഹ് ആ കയ്യാട്ടോ. എന്താ എന്താ ഇത്രയും വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് പറയുമ്പോ അത്യാവശ്യം നല്ല തിരക്കാണ്. ഏഹ് മനസ്സിലാക്കിയത് സ്റ്റാൻഡിൽ ഒന്ന് കയറിയതാണ്. നമുക്കൊന്ന് ചായ കുടിക്കണം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ ഒരു പൊറാട്ട കഴിക്കും. ഓ, ഞാൻ അവിടെ വരെ എത്താന്നുള്ളത് ടാസ്കാണ്. ഏഹ് ആ ഏരിയയിലേക്ക് ഒരിക്കലും വണ്ടി ഇടാൻ പറ്റുമോ നോക്കാം. പിന്നെ മഴയായി കഴിഞ്ഞാല് ആ ഇവിടെ വണ്ടി ഇടാം, ഇതിലാട്ട് ഇറക്കണം. സ്റ്റാൻഡിനകത്താണ് ഈ പരിപാടിയൊക്കെ കാട്ടിക്കൂടുന്നത്. സ്റ്റാൻഡിനകത്ത് വണ്ടി നിർത്താൻ പാടില്ല എന്നൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്ന് പറയുമ്പോ ഒരുപാട് കടകളുണ്ട് ഇവിടെ. ഏഹ് നേരെ മുന്നിലുണ്ടോ വണ്ടികളൊക്കെ നിർത്തി. ഇവിടെ ഒരുപാട് കടകൾ ഉണ്ടായതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഇല്ല എന്നുള്ള വിഷയമൊന്നുമില്ല. പാർക്കിംഗ് ഉണ്ട്. സീറ്റൊക്കെ തുറച്ചില്ല. ഞാൻ ഇപ്പൊ വന്നിട്ട് തുടക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം. ക്യാമറ കൊണ്ടുവന്നു. അതിശക്തമായ മഴയത്തും ഓടാൻ വേണ്ടിയിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. ഞാനൊരു പതിനാറാമത്തെ വണ്ടിയായിട്ടായിരിക്കാം നിർത്തുന്നത്. ഈ ഒരു സി എൻ ജി ഓട്ടോയുടെ ബാക്കിലാണ് ഞാൻ നിർത്തുന്നത് കേട്ടോ. അതൊരു പതിനാറാമത്തെ വണ്ടി ആയിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കിലെ വണ്ടികളുണ്ട്, ശ്രദ്ധിക്കണം. മഴയും ആകുമ്പോഴേ നിർത്തി തരാത്തൊരു കേസാണ്. നമ്മൾ ഈ ഇൻഡിക്കേറ്റർ ഇട്ടാണ്ട് തിരിയാൻ വേണ്ടിയിട്ട് പകുതി കയറിയാലും നമ്മളുടെ ഇപ്പുറത്ത് കൂടെ എങ്ങനെയൊക്കെ പാസ്സായി പോകണമെന്ന് കരുതുന്ന ആളുകളാണ്. എന്താ ചെയ്യാ ചെങ്ങൈമാരെ, നമ്മൾ ചായ കുടി കഴിഞ്ഞിട്ട് കൃത്യം ഒരു മണിക്ക് നമുക്ക് ട്രിപ്പ് കിട്ടി. ഇപ്പൊ ഒന്ന് അഞ്ചായി, നാട്ടിൽ തന്നെയാണ്. അപ്പൊ ഇനി ഞാൻ അങ്ങാടിയിലേക്ക് പോകണില്ല. ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ആക്കം പോലെ ഇറങ്ങാം എന്നാണ് കരുതുന്നത്. ഞാൻ നേരെ വീട്ടിൽ പോവാണ്. നാട്ടിൽ തന്നെയാണല്ലോ. ഇനിയിപ്പൊ അതിനായിട്ട് ഒരു രണ്ടു മണി വരെ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ പോരണം. ആ ഒരു വലിയൊരു തള തളക്കണ്ടിരുന്നു. നമുക്ക് ഉച്ച വരെ മോശമൊന്നുമില്ല, കാരണം നമുക്ക് നല്ല ട്രിപ്പ് കിട്ടിയത് കൊണ്ട്. ആ ഒരു ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ട്രിപ്പ് പറഞ്ഞില്ല, അത് ഇരുന്നൂറേ കിട്ടിയുള്ളൂ കേട്ടോ. ഈ ഓട്ടോറിക്ഷക്കാരോട് ബാർഗെയിൻ ചെയ്യുന്ന ഒരുപാട് പേര്. ഞങ്ങളാണെങ്കിൽ രണ്ടറ്റ കൂട്ടി മുട്ടിച്ചാൻ പെടുന്ന പാട് ഞങ്ങൾക്കറിയാം.
തക്കാളി വെണ്ടക്ക കറി, വൈതനങ്ങ ഉപ്പേരി, പിന്നെ മത്തി പൊരിച്ചത്, പപ്പടം. അങ്ങനെ വമ്പൻ പരിപാടിയാണ്. പിന്നെ ചുമ ചുമക്കുള്ള മരുന്നുണ്ട് കേട്ടോ, കുടിക്കുന്നുണ്ട്. മാറട്ടെ, നോക്കാം. മൂന്ന് മണിക്ക് പത്ത് പന്ത്രണ്ട് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഞാൻ അങ്ങാടിയിലേക്ക് പോവുകയാണ്. നല്ല മഴയാണ്. കുറച്ച് നേരം കിടന്നു. കിടന്നിട്ട് ഉറക്കൊന്നും വരുന്നില്ല. ഒരുമാതിരി എന്താ പറയുക, കുഴപ്പ.
ഇതൊരു സുഖല്ലേ, ഈ കഫക്കെട്ട് ഉണ്ടായാൽ തന്നെ മാറാൻ കുറച്ച് ടൈം എടുക്കും. ഏതായാലും അങ്ങാടി പോയേക്ക, കഫക്കെട്ടും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഇരിക്കും തോറും യാത്ര വൈകും. യാത്ര വൈകി കഴിഞ്ഞാൽ എനിക്കിപ്പം തന്നെ പോകാനാണ് തോന്നുന്നത്. സാഹചര്യത്തിലെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഇല്ലാന്നാണെങ്കിൽ ഉണ്ടല്ലോ പോയിട്ടുണ്ടാവും. ഒക്കെ റെഡി ആയിട്ട് പോവാം, ആക്കം പോലെ മതി എന്നുള്ള കരുതിയിട്ടാ. ചെങ്ങന്മാരെ സ്റ്റാൻഡിലെത്തിക്കണ്, സെക്കൻഡ് ഗ്യാപ്പിലാ. മഴ ഇങ്ങനെ പെയ്യുന്നോണ്ടേ ആളുകൾ വളരെയധികം കുറവാണ്. ഉച്ചവരെ വലിയ മോശമല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഞാൻ മാസ്ക് വെക്കാൻ വേണ്ടി മറന്നത് രാവിലെ മാസ്ക് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഞാൻ വേറെ ആർക്കും കൊടുക്കണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ അന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ട് രമേശിന് കിട്ടിയിട്ടുണ്ട് എൻ്റെ അടുത്ത്. എൻ്റെ അടുത്ത് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. പാവാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മുന്നിൽ നമ്മുടെ മണിയാട്ടനാണ്. മണിയാട്ടനെ മാന്തണ്ട, അവിടെ അടങ്ങി കുത്തിരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കും പോവാം.
ചെങ്ങന്മാരെ ലൈനില് ഒരുപാട് നേരം ഇരുന്ന് നമ്മൾക്കിപ്പോ സമയമായത് മൂന്നേ മുക്കാലായി. നമ്മൾക്കിപ്പോ കിട്ടിയത് എന്റെ നാട്ടിലേക്ക് തന്നെ നാൽപ്പത് രൂപ പോയിന്റിലേക്കാണ് പോകുന്നത്. എന്റെ നാട്ടിലെ നാൽപ്പത് രൂപ പോയിന്റിലേക്ക്. ഇന്നത്തെ വീഡിയോ കുറച്ച് ശോകമായിരുന്നു എനിക്കറിയാം. ലെങ്ത് കുറവാണ്, എല്ലാം കൊണ്ടോ വേറെ ഒന്നിലാണെങ്കിൽ ഞാൻ തന്നെ ശരീരം അനുവദിക്കണില്ലടേ. ലീവ് എടുക്കാന്ന് പറഞ്ഞാല് നമുക്ക് നമ്മൾ ഒരുപാട് ലീവ് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം. ആ അങ്ങനെ ഇപ്പൊ ലീവ് എടുത്തിട്ട് കാര്യം തന്നെ വെച്ചിട്ടാണ്. കഴിയണ പോലൊക്കെ പോയി ജോലി ചെയ്യാ. തീരെ കഴിയില്ല തോന്നുമ്പോ വീട്ടിൽ വന്ന് കിടക്കുക. ഇപ്പൊ ഏതായാലും നീച്ചിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നീച്ചിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പണി എടുത്തിരിക്കും. ഏഹ് ശരീരം ശ്രദ്ധിക്കണം. നിങ്ങൾ പറയുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, എനിക്കറിയാം. എന്നോടുള്ള അതിയായ സ്നേഹം കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. ഞാൻ നിങ്ങളാരും ഒരു തരത്തിലും കളിയാക്കുന്നതല്ല കേട്ടോ. പക്ഷേ ഞാനൊരാള് പണിക്ക് പോയിട്ടില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. അതുകൊണ്ടാണ് നാട്, എന്റെ നാടിന്റെ ഭംഗിയാണ് ഈ കാണുന്നത്. ഞാൻ പലവട്ടം കാണിച്ചതാണെങ്കിലും ഇതെത്ര കണ്ടാലും നിങ്ങൾക്ക് മടുക്കില്ല അല്ലേ? എനിക്ക് മടുക്കുന്നില്ല, നിങ്ങൾക്കും അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെയാണെന്ന് കരുതുന്നു. ഞാനെന്നാ അങ്ങാടിയിലേക്ക് പോയോട്ടെ.
നല്ല തള്ളുണ്ട്, തള്ളു മാത്രമേ നടക്കുന്നുള്ളൂ. ഏ ആ അവിടുന്ന് കൈ കാണിക്കണം മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ നമ്മൾ ലൈനിൽ കയറി, ലൈനിൽ കയറിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നല്ല മഴ വരുന്നുണ്ട് കണ്ടോ, മേഘങ്ങളൊക്കെ മൂടി കെട്ടി കിടക്കുന്നു. കാളിയ ഭാഗത്തേക്കാണ് ഞങ്ങളവിടെ ആദ്യം മഴ വരിക. കാളിയാവിലെ നല്ല മഴ പെയ്യും പറയും ഞങ്ങൾ. ഇതാണ്ട് ഞങ്ങള് പിള്ളേരെ കുട എടുക്കാതെ സ്കൂളിലേക്ക് പോയി. എന്നിട്ടിപ്പം ഞാൻ വീട്ടിലേക്ക് പോകാൻ ബൈക്കാരെ കൈ കാണിച്ച് നിൽക്കുക മഴയും കൊണ്ട്. ഏഹ് മഴക്കാലല്ലേ, എപ്പോഴും കുട കരുതുന്നത് നല്ലതാണ്. ഏത് നിമിഷം മഴ പെയ്യും. പിന്നെ കർക്കിടക മാസമായി, ഇനി ചിലപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യാൻ സാധ്യത ഉണ്ട്.
ഇപ്പൊ സമയം നാല് നാൽപ്പതായി. നാലരക്ക് നമുക്കൊരു ട്രിപ്പ് കിട്ടിയതാണ്. നാലരക്ക് ട്രിപ്പ് കിട്ടിയത് നമ്മൾക്കൊരു എഴുപത് രൂപ പോയിന്റിലേക്കായിരുന്നു. അപ്പൊ ആ ഒരു എഴുപത് രൂപ പോയിന്റിലേക്ക് അവരെ ഇറക്കിയിട്ടുണ്ട്. എഴുപത് രൂപന്റെ ഒക്കെ ട്രിപ്പ്, ഇത് വലിയൊരു ട്രിപ്പ് മറ്റേ ഒന്ന് കിട്ടി. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു ട്രിപ്പ് കിട്ടുന്നത് ഒരു എഴുപത് രൂപയുടെ ട്രിപ്പാണ്. അല്ലാതെ ഉച്ചയ്ക്ക് ശേഷം വളരെയധികം മോശമാണ്, ഓട്ടം ഇല്ല, ഓട്ടം ഇല്ലാന്ന് തന്നെ പറയാം. മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്ത് കഴിഞ്ഞാൽ ഓട്ടം ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ വന്നിട്ടുള്ള സ്ഥലം വണ്ടൂരിൽ നിന്നും ഏതാണ്ട് മൂന്ന് മുന്നൂറ് കിലോമീറ്റർ, അതായത് മൂന്ന് കിലോമീറ്ററും മുന്നൂറ് മീറ്ററും അകലെയുള്ള ഒരു സ്ഥലമാണ്. കാരക്കാപ്പറമ്പ് എന്നാണ് ഇവിടുത്തെ പ്രധാനമായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലപ്പേര്. പിന്നെ അവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് പോന്നിട്ടുള്ള ഒരു ഏരിയ ആണത്. ബസ് റൂട്ട് കാര്യമൊന്നുമല്ല, പക്ഷേങ്കിൽ ഇതിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ വില്ലേജുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവരുടെയൊക്കെ പ്രധാന ടൗൺ വണ്ടൂർ ടൗൺ ആണ്. അതിനിടയിൽ ഇവർക്കൊന്നും ഒരു ടൗൺ ഇല്ല. എന്താവശ്യമുണ്ടെങ്കിലും വണ്ടൂരുമായിട്ട് വണ്ടൂരിലേക്ക് തന്നെ വരണം, വണ്ടൂരിലേക്ക് തന്നെ ഇറങ്ങണം. വണ്ടൂർക്കാർ തന്നെയാണ് എല്ലാവരും. നമ്മൾ വണ്ടൂർക്കാരെന്ന് പറയുന്നത് അതാണ്. ചെങ്ങൈമര സമയം അഞ്ചര മണി. നല്ല രീതിയിൽ മഴ ചാറി പെയ്തുകൊണ്ട് നിൽക്കുന്നു. ആ ഒരു നേരത്തെ അഞ്ചര മണിയല്ല കേട്ടോ, ഞാനൊരു അഞ്ചു മണി നേരമായപ്പോ എൻ്റെ ഫ്രണ്ട് അഖിൽ ബ്രോ, അഖിൽ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു അവന്റെ സ്ഥിരം ട്രിപ്പുകാരുണ്ട്, അവരൊന്ന് കൊണ്ടുവന്ന് വിടുമെന്ന് ചോദിച്ചു. അപ്പൊ എത്ര വാങ്ങിക്കല് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു നൂറ് രൂപ കിട്ടും, അത് അത് വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ അത് കൊണ്ടുവന്ന് വിടാൻ വേണ്ടിട്ട് വന്നതാണ്. എനിക്ക് ട്രിപ്പ് തന്നവന്റെ വീടാണ് ഈ നേരെ ഫ്രണ്ട് കാണുന്നത്. വണ്ടിയൊന്നും ഇവിടെ ഇല്ല, വേറെ എവിടേക്കെങ്കിലും ട്രിപ്പ് കിട്ടി പോയിട്ടുണ്ടാവും, അതുകൊണ്ടാവാം. ഇതിനേക്കാൾ വലുതെന്തെങ്കിലും കിട്ടുമ്പോഴാണല്ലോ ഡ്രൈവർമാര് ചെറുതായിട്ട് ഇത് മറ്റുള്ള ഡ്രൈവർമാർ കൊടുക്കുക. ഏഹ് വലുതാണ് എപ്പോഴും ആൾക്കാർ എടുക്കുക ഡ്രൈവർമാര്, ചെറുത് പിന്നെ വേറെ ആർക്കെങ്കിലും കൊടുക്കും. അങ്ങനെ അവനെ സംബന്ധിച്ചിടത്തോളം എന്നാ അവന് വലുതെന്തോന്ന് കിട്ടി, അതിലൊരു ചെറുത് എനിക്ക് തന്നു. എന്നാലും നൂറ് രൂപയുടെ ട്രിപ്പ് ആയിരുന്നു കേട്ടത്. അപ്പൊ അതൊക്കെ മേലെ ആണ് ഓനിക്ക് കിട്ടിയത്. അത് കിട്ടട്ടെ, നന്നായി. ഇത് പഴയ വാണിയമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. ചെറിയൊരു എന്താ പറയാ, ചായ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉള്ള പലചരക്ക് സാധനങ്ങളൊക്കെ, ആവശ്യ സാധനങ്ങളൊക്കെ ഇപ്പൊ നമ്മള് നാട്ടിൻ പുറത്ത് നമ്മളെ പീടിക കച്ചവടം കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ, അത്രേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ഞാൻ ടൗണിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു ചായ കുടിക്കണം എനിക്ക് മെയിനായിട്ട്. ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല പറഞ്ഞാൽ ഞാൻ ആ ചോറ് വിളമ്പി ആ അത് കഴിച്ചോണ്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ഇതെന്താ അറിയില്ല, എനിക്കപ്പൊ അത് കഴിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ആ ഒരു ടേസ്റ്റ് കിട്ടാത്ത മാതിരി ഫീൽ ചെയ്യാം. അപ്പൊ പിന്നെ ഞാൻ അവിടെ കഞ്ഞി എടുക്കും. അപ്പൊ ഞാൻ കഞ്ഞി കുടിക്കാൻ നേരി കഞ്ഞി കുടിക്കാൻ നേരി കഞ്ഞി എടുത്തു. കഞ്ഞി എടുത്തപ്പോഴും കഞ്ഞിയും തന്നെ കുറച്ചേ കുടിച്ചുള്ളൂ, അധികം ഒന്നും കുടിക്കാൻ വേണ്ടി പറ്റിയില്ല. തോട്ടിലൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടോ വീണ്ടും. ഞങ്ങള് എന്താ മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ ആ ഒരു ഭാഗത്തൂടെ ഒക്കെ, അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ആ മഴ തകർത്ത് പെയ്യാണ്. ഏതോ ഒരു ബസ് നേരം വൈകി വരുന്നുണ്ട്. നല്ല ജനങ്ങളാണ് നിൽക്കുന്നത് കംപ്ലീറ്റ്. വണ്ടി ഓടിക്കാൻ കംപ്ലീറ്റ് ഒരു ബസ് നേരം വൈകി വരുന്നുണ്ട് കാളികാവ് ഭാഗത്തേക്ക്. അഞ്ച് നാൽപ്പത്തി എട്ട് അഞ്ച് നാൽപ്പത്തി എട്ടിൽ ഒരു ലോക്കല് കിട്ടി മുപ്പത് രൂപ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ആ എന്താ പറയാ, ഇത് ഇവിടെ സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് ഈ നേരം വരെ മഴ തന്നെ ആർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇടയ്ക്ക് എപ്പോഴോ വെച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് കിട്ടി എന്നല്ലാതെ കാര്യമായ രീതിയിൽ മാറിപ്പോയിട്ടുണ്ടായിരുന്നില്ല. മഴ നല്ല രീതിയിൽ പെയ്ത് തുടങ്ങി ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കർക്കിടകം അല്ലേ, കർക്കിടക മാസം തകർക്കുവാണ്. ഇതൊന്നാവില്ല, ചിലപ്പോ ഇതിനേക്കാൾ പെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാവരും ശ്രദ്ധയോടെ വീട്ടിൽ ഇരിക്കുക. ഓക്കെ ചെങ്ങന്മാരെ, ഞാന് ഒരു ലോക്കല് പോണതാണ്. നല്ലൊരു ചുക്കാപ്പി കുടിച്ച അത് തൊണ്ടക്കൊക്കെ ഒരു എരിച്ചിലിങ്ങ നിൽക്കുക. അടിപൊളി ചുക്കാപ്പി. എന്താ ഇതിന്റെ വണ്ടൂർ ടൗണിൽ നിന്ന് കുടിച്ചതാണ്. അപ്പോഴാണ് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോഴാണ് ഈ ഒരു ലോക്കല് കിട്ടുന്നത്. ഒരു നാല്പത് റുപ്യ പോയിന്റ്. ഏതായാലും തൊണ്ടൊക്കെ തട്ടുമ്പോഴേ ആ ചുക്ക് കുരുമുളകൊക്കെ തട്ടുമ്പോ അങ്ങോട്ട് പറയാ വല്ലാത്തൊരു ഫീലാണ്, ഒരു സുഖം, ഒരു പ്രത്യേക സുഖം. ഇവിടൊക്കെ തോട്ടിൽ വെള്ളം കയറിയിട്ടാ. ഇവിടെ ഈ സൈഡിൽ കുറച്ച് പുല്ലുണ്ടായിരുന്നു. ഇത് എള്ളാണോ വെച്ചാൽ എള്ളല്ല, പിന്നെ ഇപ്പൊ എന്ത് പുല്ലാണ് ഇപ്പൊ ഇതുവരെ ഇല്ലാത്ത, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് നമ്മൾ കാണാത്ത ഒരു തരം ചെടി. ഏഹ് ഇതിൽ ഇപ്രാവശ്യം നെൽകൃഷി ചെയ്തിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം. ഇനി അതുകൊണ്ടുണ്ടായ വേറെ ഏതെങ്കിലും ചെടിയാണോ? ആ ഈ റോഡുണ്ടോ? ഇതിലൊക്കെയാണ് ഞങ്ങൾ ചാടിക്കുടഞ്ഞ് ചാടിക്കുടഞ്ഞ് അങ്ങനെ പോകുന്നത്. ഈ ഓട്ടോറിക്ഷയ്ക്ക് പിന്നെ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, പിന്നെ നീടിലൊക്കെ. അപ്പൊ അതൊക്കെ പോകും ഇത്തരം കുണ്ടുകളിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ. ഇനി നാസറാക്കിയാണ് പോണ പെരേക്ക് പോകല്ലേ, പെരേക്ക് പോവാ, നാസറാക്ക പെരേ പോവാ. ആ എന്താ കാക്ക, ഇവിടെ ഒരു കർഷകന്റെ ഒരു ഇത് കാണുന്നവർക്ക് അതായത് ഈ വാഴകളുടെ ഇലകളൊക്കെ കറുത്ത് നിൽക്കുന്നുണ്ടോ. ഒരുപാട് വാഴകൾ ഈ തോട്ടത്തിൽ പോയി. ഏഹ് ഒരുപാട് വാഴകളാണ്, ഒരുപാട് വാഴകൾ തൈകളൊക്കെ പോയി. ഇതിനു മുമ്പ് മഴ പെയ്തന്ന് വെള്ളം പൊന്തി, ഇപ്പോഴും പൊന്തിയിട്ടുണ്ട് അതിന്.
വെള്ളം ഒരു മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഇറങ്ങിയില്ല. അതിന്റെ കന്ന് എന്ന് പറയാ ഞങ്ങളവിടെ ആ കിഴങ്ങിനെ, അതിന്റെ കന്ന് കിഴങ്ങ് അത് ചീഞ്ഞു. വെള്ളം വെള്ളം തന്നെയല്ലേ, വെള്ളത്തിലിങ്ങനെ നിൽക്കല്ലേ, അത് ചീഞ്ഞു. അത് ചീഞ്ഞു എന്ന് എങ്ങനെ മനസ്സിലാവും വെച്ചാൽ അതിന്റെ ഇലക്കെട്ട് കറുക്കും, സാധനം പിന്നെ വളർച്ച ഉണ്ടാവില്ല. പിന്നെ അതങ്ങനെ മുരടിച്ച് ചിലപ്പോ അങ്ങനെ പോകും. ഇനിയിപ്പൊ അതൊന്നോട് വലുതായാൽ തന്നെ ആവുമ്പോ കാര്യപ്പെട്ടൊന്നും കിട്ടൊന്നുമില്ല. ഏതായാലും ആ കർഷകന് നഷ്ടം സംഭവിച്ചു. അങ്ങാടിക്ക് പോവായിരുന്നു. പോകുന്ന പോക്ക് ഞാൻ തിരിച്ച് റിട്ടേൺ നാട്ടിലേക്ക് തന്നെ പോയി കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെ മെമ്പറെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. മെമ്പറെ വീട്ടിൽ നിന്ന് വിളിച്ചത് അവർക്കെന്താ ഹോസ്പിറ്റലിൽ പോകാനാണെന്നാ പറഞ്ഞത്. വണ്ടിയിലാണെങ്കിൽ എണ്ണയും കുറവാണ്, നമുക്ക് എണ്ണ അടിക്കണം. ഈ ട്രിപ്പ് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ അടിക്കണം. റോഡൊക്കെ ആകെ മോശമാണ്. മെമ്പറോട് പറയാം, പറഞ്ഞിട്ട് കാലം ഇപ്പൊ ഇനി മഴ തൊട്ട് എന്ത് കാട്ടാണ്. നമ്മുടെ നാട്ടില് വെള്ളം കയറിയിരിക്കണേ, അത് ഞങ്ങൾ കാണിച്ചു തന്നില്ലല്ലോ നേരത്തെ. ഇപ്പൊ കാണാൻ വേണ്ടി പറ്റും, നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്. എന്താ ഇതൊന്നല്ല കേട്ടോ, ഇവിടുന്ന് ഈ റോഡ് മറയും, വെള്ളം കയറിയിട്ട് റോഡ് ഇങ്ങോട്ട് മറയും, അത്ര കണ്ട് വെള്ളം കയറും. വേണ്ട. ഓ മീൻപിടുത്തക്കാരൊന്നുമില്ല, എല്ലാരും പണിക്ക് പോയി തോന്നുന്നു. ഇല്ലാന്നാണെങ്കിൽ ഇത്തരം മഴയൊക്കെ പെയ്താ വലയൊക്കെ ആയിട്ട് ഇറങ്ങണം. വലയൊക്കെ ആയിട്ടൊന്നും ആരും ഇറങ്ങിയിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞു. ഇവിടെ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ തന്നെ പോവാം. തൊട്ടടുത്തുള്ള പമ്പ് പറയുമ്പോ ഞാന് സ്ഥിരമായിട്ട് രണ്ട് പമ്പിലാണ് കയറാറ്. ഞാൻ ഇന്ത്യൻ ഓയിലാണ് സ്ഥിരമായിട്ട് അടിക്കുന്നത്. ഇപ്പൊ മറ്റുള്ളതൊന്നും അടിക്കൂല എന്നല്ല, അതും വേണമെങ്കിൽ അതും അടിക്കും. ഇപ്പൊ സ്ഥിരമായിട്ട് അടിക്കാറ് ഇന്ത്യൻ ഓയിലാണ്. ഇവിടെ തന്നെ ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പുണ്ട്. ഞാൻ അധികം ഇവിടെ തന്നെയായിട്ട് അടിക്കല്. എപ്പോഴെങ്കിലൊക്കെ ടൗണിന്റെ നടുക്കുണ്ടുണ്ട്, അവിടെ നിന്ന് അടിക്കാനുള്ളൂ. നമ്മൾ പറ്റേ കഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് അടിക്കും. ഇല്ലാന്നാണെങ്കിൽ ഇവിടെ വന്നടിക്കാറില്ല. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരേ പമ്പെന്ന് അടിക്കുന്നത് വണ്ടിക്ക് ലൈഫ് കിട്ടുമെന്ന് പറയണേക്കാം. എന്താ അറിയില്ല, ഇരുന്നൂറ്റൻപത് റുപ്യക്ക് ചേർത്താം നമുക്ക്. സമയം ഇവിടെ ഏഴ് മണിക്ക് അഞ്ച് മിനിറ്റ്. നാട്ടിലേക്ക് ഒരു ലോക്കൽ കിട്ടിയതാണ്. ആ ഇവിടെ നമ്മുടെ പീടിക കച്ചവടം ചെയ്യണം ഉപ്പാക്കാന്റെ പീടികയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കും ഇപ്പൊ തന്നെ സൈഡാക്കണ കരുതിയതാണ്. ഞാൻ ഈ ഓടണ്ട എന്ന് കരുതിയതാണ്. കാരണം എന്താ വെച്ചാല് നേരത്തെ സൈഡാക്കി നേരത്തെ ഇറങ്ങുക. അതായത് നേരത്തെ സൈഡ് ഈ ഒരു ഏഴ് മണി നേരത്തെ സൈഡാക്കിയാല് എന്റെ എഡിറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ പത്ത് മണിക്ക് എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റും. പത്ത് മണിക്ക് എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റിയാൽ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് എനിക്ക് സ്റ്റാൻഡിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. ഏഴ് ടു ഏഴ് ആ പരിപാടി ആക്കിയാലോ ഞാൻ കരുതുന്നുണ്ട്. പക്ഷേ ഞാൻ അമ്മയ്ക്ക് ഒരു മരുന്ന് വാങ്ങാണ്ട് അത് മറന്നുപോയി. അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. അപ്പൊ വാങ്ങി വെക്കാത്തത് കൊണ്ട് ഞാൻ അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. ഒരു കുറച്ചേരം കൂടി നിന്ന് നോക്കാം, ഒരു ഏഴര ഏഴേ മുക്കാൽ വരെയൊക്കെ നിന്നിട്ട് നമുക്ക് പോരാ. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകണം. ഞാന് സ്റ്റാൻഡിൽ നിന്ന് ഏ ശരി. ആ തേങ്ങടാ. ഓനൊരു ഇരുന്നൂറും ഇരുന്നൂറ് കമന്റ് മുന്നൂറ് ലൈക്കും ആയി പറഞ്ഞു. ഒരു അഞ്ഞൂറ് റുപ്യ തരുവേണ്ടി വരും, കൊടുക്കേണ്ടി വരും. എന്താ അപ്പൊ അപ്പൊ ഞാന് വീട്ടിക്ക് പോകണം. ലൈനിൽ ഇപ്പൊ തന്നെ വണ്ടി കൂടുതലാണ്. പിന്നെ ഇന്ന് അത്യാവശ്യം കളിയുള്ള ദിവസം തന്നെ ആയിരുന്നു കേട്ടോ, ഓട്ടമുള്ള ദിവസം തന്നെ ആയിരുന്നു. ഞാന് എനിക്ക് വയ്യാത്തത് കൊണ്ട് വണ്ടി കിട്ടിയില്ല എന്ന് വേണം പറയാൻ.
വണ്ടി ബാക്ക് ഇട്ടതാ, റിവേഴ്സ് ഇട്ടതാ. ബക്കറ്റ് ഒരെണ്ണം പോയി. ഏഹ് എന്താ ഒരു പെയിന്റ് ബക്കറ്റാണ്. അമ്മേൻ്റെയൊക്കെ ഞാൻ അതിന് കേൾക്കേണ്ടി വരും. എവിടെയോ പിഴച്ചെനിക്ക് ഇങ്ങനെയല്ല വണ്ടി വെക്കരുത്. പിന്നെ അത് മാത്രമല്ല, അത് അവിടെ ആയിരുന്നു കേട്ടോ. അത് ഞാൻ വീല് കയറുന്ന സ്ഥലത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. വണ്ടിൻ്റെ മാറ്റ് കാര്യങ്ങളൊക്കെ ഊരിടാണ്ട് എന്നും ചെയ്യുന്ന പരിപാടി തന്നെ കേട്ടോ, നിങ്ങൾക്കറിയാലോ. അയ്യോ എടാ അച്ചമ്മ എന്തേ? ഏ
വെറുതെ കിടക്കുക.
തണുത്തിട്ട് കിടക്കുക. ഞാൻ കരുതി എന്താ ഇപ്പൊ വന്ന് കയറുമ്പോ പറഞ്ഞതൊക്കെ ഉണ്ടായില്. ഏ ഏ അതെന്താ?
ആ. അഞ്ചര.
പഞ്ചസാര. പിന്നെ അതെന്താ?
മുട്ടായി.
മുട്ടായി. ആ പിന്നെ അതെന്താ? ഏ എന്തുണ്ടാക്കാനാണ്?
തേടാക്കാൻ.
ചുക്കാപ്പി.
ഓക്കും കൊടുക്കണം കുറച്ച്.
ആ അത് കുറച്ചുണ്ടായിക്കളാം. ചുക്കാപ്പി ഉണ്ട്.
ഇറ്റും.
അനക്കും ഇച്ചും അച്ചമ്മക്കും മൂന്നാക്കും. ഒരു ഒന്ന് അച്ചമ്മക്ക്, ഒന്ന് അനക്ക്. ഏ എനിക്ക് വേണ്ട, ഒന്ന് അമ്മച്ചിക്ക്. ഇന്ന് ഞാൻ ഓടിയത് അറുന്നൂറ്റി എഴുപത് റുപ്യ കേട്ടോ. രാത്രി ആയി കഴിഞ്ഞാൽ ചുമ കൂടുവാണ്. മരുന്നുണ്ട്, കുടിക്കണം, കുറയുന്ന കരുതണം. ഇല്ലാന്നാണെങ്കിൽ നാളെ ഹോസ്പിറ്റലിൽ പോകും, അത് വേറെ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീണ്ടും നാളെ വരാം കേട്ടോ, അല്ലേ? ഗുഡ് നൈറ്റ് ആണല്ലോ.
ഉമ്മയ്ക്ക്.
ഓക്കെ.